നമസ്കാരം. വാശിയും ആവേശവും കൊടുമ്പിരി കൊണ്ട 2 മാസത്തെ പ്രചാരണ കോലാഹലം നിലച്ചു. ഇന്നത്തെ പകലും രാത്രിയും നിശബ്ദ പ്രചാരണമാണ്. അടവുകളുടെയും തന്ത്രങ്ങളുടെയും അടിയൊഴുക്കുകളുടെയും മണിക്കൂറുകൾ പിന്നിട്ട് നാളെ സമ്മതിദായകർ ബൂത്തിലേക്ക്. ജൂൺ 4-നാണ് ഫലപ്രഖ്യാപനം. സംസ്ഥാനത്തെ 20-ൽ 15 സീറ്റിലും ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന്റെ പ്രതീതി ജനിപ്പിക്കുന്നതാണ് അവസാന ചിത്രം. എറണാകുളം, ഇടുക്കി, വയനാട്, മലപ്പുറം, പൊന്നാനി എന്നിവ ഒഴിച്ചുള്ള 15 മണ്ഡലങ്ങളിലാണ് ഇഞ്ചോടിഞ്ച് പോരാട്ടം. എന്നാൽ ഈ 5 മണ്ഡലങ്ങളിലും വാശിയേറിയ മത്സരം തന്നെയാണ് സ്ഥാനാർത്ഥികൾ കാഴ്ചവെക്കുന്നത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ എന്നിവയ്ക്ക് പുറമെ ആലപ്പുഴ, പത്തനംതിട്ട മണ്ഡലങ്ങളിലും ത്രികോണ മത്സരമായി. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ സമരത്തിലെ ചാമ്പ്യന്മാർ ആരെന്ന തർക്കം മുതൽ കേരളത്തിന്റെ വികസന പ്രശ്നവും കേന്ദ്ര അവഗണനയും പ്രചാരണത്തിൽ കത്തിക്കയറി. വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവും പാനൂർ ബോംബ് സ്ഫോടനവും വ്യക്തിഹത്യകളും സൈബർ ആക്രമണവും മോദിയുടെ വിവാദ പ്രസംഗവും തൃശൂർ പൂരം അലങ്കോലമാക്കിയ പോലീസ് വിളയാട്ടവും ചൂടേറിയ വിഷയങ്ങളായി. വോട്ടർമാരെ പണം നൽകി സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണവും വീട്ടിലെ വോട്ടിലെ തിരിമറികളും പൊന്തിവന്നു. പ്രധാനമന്ത്രി മുതലുള്ള ദേശീയ നേതാക്കളുടെയും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള സംസ്ഥാന നേതാക്കളുടെയും പര്യടനങ്ങൾ ആവേശം കൊടുമുടിയിലെത്തിച്ചു. മത സാമുദായിക സ്വാധീനങ്ങളും അന്തർനാടകങ്ങളും സൃഷ്ടിക്കുന്ന അടിയൊഴുക്കുകളാവും വിധിയെഴുത്തിൽ അന്തിമം. 2019-ൽ 20-ൽ 19 സീറ്റും നേടിയ UDF ഇത്തവണ 20 സീറ്റും കൈക്കലാക്കുമെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും അതിനുശേഷം വെള്ളം ഒരുപാട് ഒഴുകി. ശബരിമല സ്ത്രീ പ്രവേശന വിവാദവും രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ മത്സരം സൃഷ്ടിച്ച ഓളവും ഒന്നാം മോദി സർക്കാരിനെ വീഴ്ത്തി രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആയേക്കും എന്ന പ്രചാരണവും സൃഷ്ടിച്ച തരംഗവും അന്നത്തെ നേട്ടത്തിന് കാരണമായി. ഇന്ന് അത്തരം അനുകൂല ഘടകങ്ങളില്ല. അന്ന് ആലപ്പുഴ സീറ്റിൽ ഒതുങ്ങിയ LDF കോട്ടകൾ തിരിച്ചു പിടിക്കാനുള്ള ഭഗീരഥ പ്രയത്നത്തിലാണ്. പക്ഷേ പാർട്ടിയും ഭരണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും ആരോപണങ്ങളും വോട്ടർമാരിൽ സൃഷ്ടിക്കാവുന്ന വികാരം പ്രവചനാതീതമാണ്. കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് മുതൽ പല മണ്ഡലങ്ങളിലും വോട്ട് ശതമാനം ഉയർത്തിവരുന്ന BJP ഇത്തവണ അക്കൗണ്ട് തുറക്കാനുള്ള ജീവൻ മരണ പോരാട്ടത്തിലാണ്. അവസാന നിമിഷം രണ്ട് മുന്നണികളും ചേർന്ന് തങ്ങളുടെ വിജയം അട്ടിമറിക്കും എന്ന ആശങ്കയും BJPക്കുണ്ട്. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ പ്രഖ്യാപിച്ച നിരോധനാജ്ഞ പ്രാബല്യത്തിലായി. തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ 27-ന് രാവിലെ 6 വരെയും കാസർഗോഡ് 27-ന് വൈകിട്ട് 6 വരെയുമാണ് നിരോധനാജ്ഞ. അടിയന്തര ഘട്ടങ്ങളിൽ നോട്ടീസ് നൽകാതെ നിയമ നടപടികൾ സ്വമേധയാ ആരംഭിക്കുന്നതിന് അധികാരമുള്ള 1973-ലെ ക്രിമിനൽ നടപടിച്ചട്ടം സെക്ഷൻ 144(2) പ്രകാരം ജില്ലാ കളക്ടർമാരാണ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത്. വോട്ടെടുപ്പിന് 66,303 സുരക്ഷാ ഉദ്യോഗസ്ഥരാണുള്ളത്. കേരള പോലീസിന് പുറമെ കേന്ദ്രസേനയും ഉണ്ടാകും. 13,272 സ്ഥലത്തെ 25,231 ബൂത്തുകളിൽ പോലീസിനെ വിന്യസിക്കും. Nodal officer ADGP MR Ajith Kumar, assistant nodal officer IG Harshita Attaluri എന്നിവരുടെ നേതൃത്വത്തിൽ 20 മേധാവിമാരുടെ കീഴിൽ പോലീസ് ജില്ലകളെ 144 ഇലക്ഷൻ സബ് ഡിവിഷനുകളാക്കിയിട്ടുണ്ട്. ഓരോന്നിന്റെയും ചുമതല DYSP അല്ലെങ്കിൽ SP മാർക്കാണ്. 62 കമ്പനി സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സും ഉണ്ടാകും. പ്രശ്നബാധിത പോളിംഗ് സ്റ്റേഷനുകളിൽ കേന്ദ്രസേന ഉൾപ്പെടെ അധിക സേനയെ വിന്യസിച്ചിട്ടുണ്ട്.
ഓരോ പോലീസ് സ്റ്റേഷന് കീഴിലും ക്രമസമാധാന പാലനത്തിനായി 2 വീതം പെട്രോൾ ടീമുകളെ സജ്ജമാക്കി. തിരഞ്ഞെടുപ്പ് ദിവസം ദ്രുതകർമ്മസേന എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ഉണ്ടാകും. മാവോയിസ്റ്റ് ബാധിത പ്രദേശങ്ങളിൽ കേന്ദ്രസേനയെ ഉൾപ്പെടുത്തിയാണ് സുരക്ഷാ ക്രമീകരണം. പോളിംഗ് സ്റ്റേഷനുകളെ ക്ലസ്റ്ററുകളാക്കി ഗ്രൂപ്പ് പെട്രോളിംഗും നടത്തും.